കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നലെ പകലും ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ തന്നെ ഇന്നലെ ഞാൻ പാടിയ പാട്ട് ശരിക്കും പറഞ്ഞാൽ അത് വേറൊരു ദിവസത്തെ എന്താ പാടിയ പാട്ട് ഒന്ന് ഇട്ടതായിരുന്നു. കാരണം ഞാൻ തിരക്കേറിയ ഒരു ലൈഫായി പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ടും പാടി പ്രസംഗിച്ച് പ്രാർത്ഥിച്ച് വെക്കാനുള്ള സമയം വളരെ ഞാൻ എങ്ങനെ എത്ര റിസ്ക് എടുത്തായാലും ഞാനത് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് ചില ദിവസങ്ങൾ ചിലപ്പം കയറാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്, ആൻറ്റി കയറിയില്ലയോ ഇന്ന്, ഇന്ന് ഞങ്ങൾക്ക് മെസ്സേജ് ഒന്നും തന്നില്ലല്ലോ എന്ന് പറയും. അപ്പം എന്നെ തിരക്കുകയും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദിയും സ്നേഹവും അതുകൊണ്ട് അറിയിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളെ ഓർത്തു ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നും ചേർന്ന് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ആ പാട്ടിനകത്തു നിന്നുള്ള അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കി പാടുക. ആ അർത്ഥം മനസ്സിലാക്കി ആത്മാവിൽ പാടുമ്പോൾ ചില ആമേൻ സ്തോത്ര ശൂന്യമായതിനെ നിറയ്ക്കുന്ന ഒരു ദൈവം, ചില ആത്മീകമായി നമ്മൾ അധപ്പതിച്ച മേഖലകൾ അവിടെ കവർ ചെയ്യുന്ന ദൈവം, അല്ല ഭൗതികമായി നമ്മുടെ എവിടൊക്കെ നിലം പരിചായി നമ്മൾ പോലും അറിയാതെ ആത്മീകവും ഭൗതികവുമായ ചില നന്മകളെ ബ്ലോക്കാക്കി പിശാച് വെച്ചിരിക്കുമ്പോൾ അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്ത് അതെ പ്രാർത്ഥിച്ച് പാടി അതാ ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് നമ്മൾ ജയമെടുക്കാൻ ഇന്ന് പകൽക്കാലവും ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ. അതിനായി നമുക്ക് ദൈവത്തെ ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്താം. എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ് ഞാൻ പാടുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.
ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായിന്നു മണ്ണിൽ. ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായിന്നു മണ്ണിൽ. എന്നാലോ സാധു ഞാൻ സന്നിധി നിന്നതോ, എന്നാലോ സാധു ഞാൻ സന്നിധി നിന്നതോ പൊന്നേശുവേ കൃപയാൽ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ, എത്ര സ്തുതിച്ചിടണം. നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ, എത്ര സ്തുതിച്ചിടണം. നിന്ന പരിഹാസം ഏറെ സഹിച്ചു ഞാൻ, നിന്ന പരിഹാസം ഏറെ സഹിച്ചു ഞാൻ, എത്ര നാൾ കാത്തിടണം. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഒന്നിക്കുമൊരു നാൾ സ്വർഗകൂടാരത്തിൽ വന്നിക്കും ഞാനെന്നാളിൽ. ഒന്നിക്കുമൊരു നാൾ സ്വർഗകൂടാരത്തിൽ വന്നിക്കും ഞാനെന്നാളിൽ. എന്നിനി പ്രിയന്റെ പൊന്മുഖം കാണും ഞാൻ, എന്നിനി പ്രിയന്റെ പൊന്മുഖം കാണും ഞാൻ, എന്നാശയേറിടുന്നേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വൻകൃപയേകിടണേ.
ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ, ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം. പിന്നെയും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പാടിയ പാട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ലോകത്തിലുള്ള ആ പാപം, പിശാച്, അതെ, ദുഷ്ടഘോര ശത്രു നമ്മളെ തൊടുകയില്ല. പിന്നെ അതേ സ്തോത്രം, നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പൈതലിൻ്റെ മേലെ അതെ ഒരു അന്ധകാര ശക്തിക്കും തൊടുവാൻ കഴിയത്തില്ലെന്ന് ഇന്ന് വ്യക്തമായി ദൈവം നമ്മളോട് ഇടപെടുകയാണ്. ഹല്ലേലൂയ. അതേ സ്തോത്രം. തീക്കട്ടയിലകത്ത് ഉറുമ്പായിരിക്കുമോ ദൈവത്തിൻ്റെ മക്കളെ? അതെ, അത്യന്ത ശക്തി നമ്മുടെ മേൽ വസിക്കുമ്പോൾ ഒരാകാത്ത മണ്ഡലങ്ങളും നമ്മളെ തൊടത്തില്ല. ഒരാകാത്ത മണ്ഡലങ്ങളും അതെ നമ്മളെ അറ്റാക്ക് ചെയ്യുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ആ ചിറകിൻ്റെ മറവിലാണ് നമ്മൾ വസിക്കുന്നത്. ആ ചിറകിൻ മറയിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഒരു വ്യക്തിക്കും തൊടുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ഒരു അന്ധകാര ശക്തിക്കും തൊടുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ അതെ, ആ അന്ധകാര ശക്തി നമ്മളെ തൊടാതിരിക്കണമെങ്കിൽ, ആ കഷ്ടതയ്ക്കകത്തൂടെ കടന്നു പോകുമ്പോൾ നിൽക്കുന്ന ദൈവകൃപ പോകാതിരിക്കണമെങ്കിൽ, ആ ഷെക്കേന വിട്ടുമാറാതിരിക്കണമെങ്കിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ ഒന്നുകൂടെ പറഞ്ഞാൽ ആ അഭിഷേകം, ആ അത്യന്ത ശക്തി അത് ഉയരത്തിൽ നിന്ന് പ്രാപിച്ച ആ മഹത്വം നമ്മളിൽ നിന്ന് പോയി പോകാതിരിക്കാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തോട് കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതൽ, ഞാൻ ചോദിക്കട്ടെ, ഒരു കോഴിയുടെ ചിറകിൻ്റെ മറവിലിരിക്കുന്ന കുഞ്ഞിനെ ഈ കഴുകന്മാർക്ക് എടുക്കാൻ പറ്റുമോ? പരുന്തിന് റാഞ്ചാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാര്യം അത് ഭദ്രമേറിയ ചിറകിൻ മറവിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ അതേ സ്തോത്രം, കർത്താവാകുന്ന അതേ ആ യേശു ക്രിസ്തുവിൻ്റെ ചിറകിൻ മറവിൽ, യേശുവിൻ്റെ പരിചയ്ക്കകത്ത്, യേശുവിൻ്റെ കരത്തിനകത്തിരിക്കുന്ന നമ്മളെ അതേ സ്തോത്രം ഒരു അന്ധകാര ശക്തിക്കും തൊടുവാൻ കഴിയത്തില്ല.
ഹല്ലേലൂയ. ദുഷ്ടപിശാച് നമ്മളെ ഓരോ തരത്തിൽ തകർക്കുവാൻ നോക്കുമ്പോൾ ഇന്ന് പകൽക്കാലം അതേ സ്തോത്രം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ നമ്മൾ യേശുക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പ് നമ്മളിൽ ട്രഡീഷനായിട്ട് ചില സ്വഭാവങ്ങൾക്ക് അടിമകളായിരുന്നു നമ്മൾ. ഹല്ലേലൂയ. അതെ സ്തോത്രം. ക്രിസ്തുവിലായപ്പോൾ ആ സ്വഭാവം മാറിപ്പോയി. എന്നാൽ യേശുക്രിസ്തുവുമായുള്ള ആഴമായ ബന്ധം നമ്മൾ സ്ഥാപിക്കുമ്പോൾ ദുഷ്ടപിശാച് ഞങ്ങളുടെ അകത്ത് വരത്തില്ല. എന്നാൽ സ്തോത്രം, എങ്ങനെയാണ് അതേ സ്തോത്രം ഈ അന്ധകാരശക്തി അകത്ത് കയറുന്നത്? അവൻ്റേതായ ഡിസ്ട്രിബ്യൂഷൻ അല്ലെ അവൻ്റേതായ ഓരോ അവൻ്റേതായ ക്യാരക്ടറുകൾ നമ്മുടെ അകത്ത് വരുമ്പോൾ, നമ്മുടെ ആത്മീയ മനുഷ്യൻ ബലഹീനമാകുമ്പോൾ, നമ്മുടെ ആത്മീയ മനുഷ്യൻ്റെ ആ മനുഷ്യന് ചില ആത്മീയ ചോർച്ചകൾ സംഭവിക്കുമ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ യേശുക്രിസ്തുവിലാകുന്നതിന് മുമ്പുള്ള ചില സ്വഭാവങ്ങൾ നമ്മളെ പ്രലോഭനത്തിന് അടിമയാക്കി നമ്മൾ ആ സ്വഭാവത്തിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുന്നതായ ചില സന്ദർഭങ്ങൾ നമുക്കുണ്ടാകാം. അത് വരാതിരിക്കാനാണ് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്, വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും ആയിരിക്കണമെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അതെ, നിന്ദയും പരിഹാസവും ഒറ്റപ്പെടലും ഒക്കെ നമുക്കുണ്ടാകാം ദൈവത്തിൻ്റെ മക്കളെ. എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ മേൽ വസിക്കുമ്പോൾ നമ്മളെ നിന്ദിക്കുന്നത് ദൈവത്തെയാണ് നിന്ദിക്കുന്നത്, നമ്മളെ പരിഹസിക്കുന്നത് ദൈവത്തെയാണ് പരിഹസിക്കുന്നത്. ഹല്ലേലൂയ. അതെ, കർത്താവ് അറിയാതെ നമുക്കൊന്നും സംഭവിക്കത്തില്ല. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ സ്തോത്രം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ, അതായത് ദൈവത്തിൻ്റെ സ്വഭാവം അകത്തു വരുമ്പോൾ പിശാചിൻ്റെ സ്വഭാവം നമ്മളിൽ നിന്ന് മാറിപ്പോകും. ഇനി പിശാചിൻ്റെ സ്വഭാവവും ദൈവത്തിൻ്റെ സ്വഭാവവും എന്താണെന്ന് നമുക്ക് ഗലാത്യ ലേഖനം അതെ അഞ്ചാം അധ്യായം അതിൽ നിന്ന് നമുക്ക് വായിക്കാം. ഞാൻ ഒന്ന് എടുത്തോട്ടെ. ഗലാത്യ ലേഖനം, അതെ ഗലാത്യ ലേഖനത്തിനകത്ത് ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സ്വഭാവവും അതെ പിശാചിൻ്റെ സ്വഭാവവും നമ്മൾ തിരിച്ചറിയണമേ. ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? ദീർഘ അതെ ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അതായത് ആത്മാവിൻ്റെ ഫലം, അതായത് ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി നമ്മൾ തീരും. യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ് ഞാൻ വായിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം നമുക്കൊന്ന് വായിക്കാം. ഹല്ലേലൂയ. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ഹല്ലേലൂയ. അതേ സ്തോത്രം. അപ്പൊ നമ്മള് ക്രിസ്തു കർത്താവിൽ, അതെ ക്രിസ്തു യേശുവിൽ ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ചേർന്നിരിക്കുമ്പോൾ ഹല്ലേലൂയ, സകല അന്ധകാര ശക്തികളെയും ആ തകർക്കുന്ന ഒരു അഭിഷേകം നമ്മുടെ അകത്ത് വരുമ്പോൾ സകല രാഗമോഹങ്ങളെയും എന്താണ് ഹല്ലേലൂയ സ്തോത്രം. യേശുവിൻ യേശുവിന് അതെ ക്രിസ്തുവേശുവിനുള്ളവർ അതെ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിച്ചിരിക്കുന്നു. ഇനിയും അതെ നമ്മളല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ്. അങ്ങനാണെങ്കിൽ നമ്മളിലെ അതേ സ്തോത്ര പാരമ്പര്യമായി ചില സ്വഭാവത്തിനൊന്നിൽ മുൻകോപമായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായ അസൂയയുടെ സ്പിരിറ്റാകാം, അല്ലെ പകയായിരിക്കാം, വിദ്വേഷമാകാം. എന്തായാലും പിശാചിൻ്റെ സ്വഭാവവും ദൈവത്തിൻ്റെ സ്വഭാവം, ഞാൻ ഇത് ഇപ്പം പറഞ്ഞത് ഈ ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞത് ആത്മാവിൻ്റെ ഫലമോ എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. എന്നാൽ പിശാചിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പിശാചിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ജഡത്തിൻ്റെ പ്രവൃത്തികളോ, ദുഷ്ടപിശാചിൻ്റെ സ്വഭാവം എന്താണ്? ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ രണ്ട് വാ ഈ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലമോ ജഡത്തിൻ്റെ ഫലമോ രണ്ടും മനസ്സിലാക്കണമേ. ആത്മാവിൻ്റെ ഫലം എന്താണെന്നും ജഡത്തിൻ്റെ ഫലം എന്താണെന്നും നമ്മൾ തിരിച്ചറിഞ്ഞ് ഇന്ന് പകൽക്കാലം അതിനകത്തും നമ്മൾ സ്വാതന്ത്ര്യം, ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്നും ജഡത്തിൻ്റേതായ സ്വഭാവങ്ങളിൽ നിന്നും നമ്മൾ വിടുവിക്കപ്പെട്ടവരാണെങ്കിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനകത്തുകൂടെ ജീവിക്കുമ്പോൾ ശത്രു നമ്മുടെ അകത്ത് കയറത്തില്ല. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അതെ, ഇവിടെ മഴയുടെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മഴയുടെ എഫക്റ്റ് ഇതിനകത്ത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. മഴയുടെ പ്രതികൂലമുണ്ടെങ്കിലും അതെ, വചനം നിങ്ങൾക്കൊരു ശകലമെങ്കിലും കേൾക്കാനുള്ള സിറ്റുവേഷൻ കേരളത്തിലാണ്. ഒരുപാട് പരിമിതികൾ എനിക്കുണ്ട്. ചിലപ്പം കിളികളുടെയും ചില മൃഗങ്ങളുടെയൊക്കെ സംസാരം നിങ്ങൾക്ക് കേൾക്കാം. ചിലപ്പോൾ ചില വാഹനം പോകുന്ന പോകുന്ന യാത്ര, ചില വ്യക്തികൾ കയറി വരുന്നത്, ഒരുപാട് എന്താ ഡിസ്റ്റർബൻസ് ഉണ്ട്. എങ്കിലും ഞാൻ പറയുന്നത് ഒരു പരിധി വരെ നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അല്ല കേൾക്കാമെന്ന് ഞാൻ കേൾക്കാമെന്ന് ഞാൻ എന്താ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, ജഡത്തിന്റെ ആ സ്വഭാവങ്ങൾ, ആ രാഗമോഹങ്ങളെല്ലാം യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ നമ്മൾ അതെ ആ ക്രൂശിനോട് കൂടി അതെ അത് ക്രൂശിച്ചിരിക്കയാൽ ഇനി നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇനി നമ്മൾ നമ്മൾ ജീവിക്കുന്നതാണ് ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ സ്വഭാവം മാറ്റണം. എന്നാൽ എപ്പോഴാണ് ഈ സ്വഭാവങ്ങളൊക്കെ നമ്മുടെ അകത്ത് വരുന്നത്? യേശുക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ അകത്ത് വരാൻ തടസ്സമായി നിൽക്കുന്നത് പിശാചിന്റെ സ്വഭാവം നമ്മുടെ അകത്തുള്ളത് കൊണ്ടാണ്. ഈ പിശാചിന്റെ സ്വഭാവം എന്താ വേരോടെ പിഴുതു പോകാത്തെന്ന് ചോദിച്ചാൽ യേശു നമുക്ക് സ്വയമേ ഈ സ്വഭാവത്തെ ഒന്നും മാറ്റാൻ കഴിയത്തില്ല.
എന്നാൽ നമുക്ക് നമ്മുടേതായ സൈഡ് എഫക്റ്റ് ഉള്ള നമ്മുടേതായ അതേ പാരമ്പര്യമായ ചില സ്വഭാവങ്ങൾ, ഒന്നുകിൽ സ്ഥാനമാനത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീ വിഷയമായിട്ടുള്ള ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ദുർനടപ്പ് വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജഡത്തിന്റെ പ്രവൃത്തികളിൽ നമ്മൾ ആയിത്തീരാം. പക്ഷേ ഞാൻ പറയാം, യേശു ക്രിസ്തുവിലാകുന്ന ഒരു ദൈവ പൈതൽ ദിനം പ്രതി രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മളിലുള്ള ക്യാരക്ടറുകളെ നമ്മൾ മനസ്സിലാക്കി ആ ദൈവസന്നിധി നിലവിളിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, യേശുക്രിസ്തുവിന്റെ സ്വഭാവമുള്ള മക്കളായി നമ്മൾ തീരുമ്പോൾ അപ്പൻ നമ്മുടെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തും. അതായത് നമ്മൾ ഏത് പ്രതികൂലത്തിലാണോ, ഏത് പ്രശ്നത്തിനാണോ, ഏത് പ്രതിസന്ധികൾക്കകത്തൂടാണോ പോകുന്നത്, അതെ സ്തോത്രം, അതിനകത്തുനിന്ന് ദൈവപ്രമാണത്തിനകത്തൂടെ ദൈവത്തിന്റെ സ്വഭാവത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ ഏതൊക്കെ സ്വഭാവം ഭരിച്ചിട്ടിരിക്കുന്നുണ്ടോ അത് നമ്മുടെ വിടുതലിന് തടസ്സമാണ്. ആ വിടുതലിന് തടസ്സമായുള്ള സ്വഭാവം ഒന്ന് അനുസരിച്ചാൽ പോരെ. അനുസരിക്കുന്നവരുടെ മേൽ അനുഗ്രഹവും അനുസരിക്കാത്തവരുടെ മേൽ ശാപവുമാണ്. അപ്പൊ സ്വർഗത്തിലും ഭൂമിയിലും നമ്മൾ നന്മ പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ക്യാരക്ടർ മാറണം. ക്രിസ്തുവിന്റെ ക്യാരക്ടർ നമ്മുടെ അകത്ത് വരണം. ക്രിസ്തുവിന്റെ പേഴ്സണാലിറ്റി, ക്രിസ്തുവിന്റെ വ്യക്തിത്വം നമ്മുടെ അകത്ത് വരുമ്പോൾ പിശാചിന്റെ വ്യക്തിത്വം പുറത്തു പോകും. വെളിച്ചം വരുമ്പോൾ ഇരുള് മാറിപ്പോകുന്നു. അതുകൊണ്ട് ഏത് സ്വഭാവമാണോ നിങ്ങളെ കീഴ്പ്പെടുത്തി ഇന്ന് പകൽക്കാലം ഇരുത്തിയിരിക്കുന്നത്, അത് നിങ്ങളുടെ വിശ്വ അതെ അതെ നിങ്ങളുടെ ആ നന്മയ്ക്ക് അതെ ഒരു തടങ്കൽ പാറയായി കിടക്കുകയാണ്. ഇന്ന് പകൽക്കാലം ആരോടെങ്കിലും അസൂയയുണ്ടോ? ആരോടെങ്കിലും പകയുണ്ടോ? വിദ്വേഷമുണ്ടോ? വേറെ ഏതെങ്കിലും ലോകമോഹത്തിനകത്ത് അടിമയാണോ? ഇന്ന് പകൽക്കാലം ദൈവത്തോട് പറ, സ്വയമേ മാറ്റാൻ പറയ പറ്റത്തില്ല കർത്താവേ, നിന്നെ ഈ ഈ സിസ്റ്റർ പറഞ്ഞ അല്ലെ ഈ ആൻറ്റി പറഞ്ഞ ഈ സ്വഭാവം, യേശുപ്പച്ചൻ്റെ സ്വഭാവം ഞങ്ങൾക്കൊന്ന് തരണേന്ന് ഒന്ന് നിലവിളിക്കാമോ? അങ്ങനെ കരയാമെങ്കിൽ ദൈവം കൃപ തരും. നമ്മൾ ആ സ്വഭാവത്തിനെ രാത്രിയും പകലും പോലെ വ്യത്യാസം വരും. ഞാൻ ദിനം പ്രതി കരഞ്ഞു കരഞ്ഞ് എൻ്റെ കുറേ ക്യാരക്ടറുകളെ മാറ്റാൻ പറ്റിയത്. എന്നിട്ടെങ്ങാണ്ട് ഞാൻ ചൊവ്വേനേരെ ആയോ? ഇല്ല. ഇനി എൻ്റെ അപ്പൻ എന്നെ ക്ലിയർ ചെയ്യണം. ഞാൻ അതിനുവേണ്ടി നിലവിളിക്കുന്നത് മൊത്തം എൻ്റെ കുഞ്ഞുങ്ങളുടെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ എന്നെ അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ യേശുപ്പച്ചൻ എൻ്റെ വ്യക്തിത്വത്തെ മാറ്റി ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം ഉള്ളവളാക്കി തീർക്കണമേന്നാ. ആ വ്യക്തിത്വം, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം കുറച്ച് എൻ്റെ അകത്തുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടി എവിടെല്ലാം പോയാലും ഓടി വന്ന് പ്രസംഗിച്ച് ദൈവം തരുന്ന വചനം നിങ്ങളോട് സംസാരിച്ച് പ്രാർത്ഥിച്ച് പാടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമയം മെനക്കെടുത്തുന്നത് എന്താണ്? എൻ്റെ യേശുപ്പച്ചൻ്റെ സ്നേഹം എന്നിൽ നിന്ന് ഒഴുകുന്നതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ ഇത് പറയുന്ന അനുസരിച്ച് അതുപോലെ പോകുന്നവർക്ക് ഒരുപാട് റിസൾട്ട് വരുന്നുണ്ട്. ദൈവപ്രമാണത്തിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതൽ, അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാ. അപ്പം ഇന്ന് പകൽക്കാലം അതിനായി നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഞാൻ പെട്ടെന്ന് നിർത്തട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്വഭാവങ്ങൾക്കകത്ത് ഇന്ന് എവിടെയെങ്കിലും വഴുതി വീണ് കിടപ്പുണ്ടോ? അതൊന്ന് ചിന്തിച്ചേ. ഈ പറഞ്ഞ സ്വഭാവങ്ങളൊന്ന് താരതമ്യം ചെയ്തേ. ഒരു പേപ്പറിലോട്ട് എഴുതിയെടുത്തിട്ട് ഈ സ്വഭാവത്തിൽ ഏതൊക്കെ എന്നിലുണ്ട് എന്ന് സ്വയം സമ്മതിച്ച് അപ്പൻ്റെ കരലിലോട്ട് കൊടുക്കുക. അപ്പൻ അതിന് റിപ്ലൈ തരുമ്പോൾ, അതിന് നമ്മൾ പ്രാപിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആത്മീക നന്മ ലഭിക്കുമ്പോഴത്തേ ഭൗതിക കെട്ടുകളെല്ലാം അഴിഞ്ഞഴിഞ്ഞു വരും. ഏത് വിഷയത്തിലാണോ നീ ഭാരപ്പെടുന്നത്, ആ ഭാരമെല്ലാം ഫ്രീ ആയിട്ട് നീ നന്മ അനുഭവിക്കാൻ കഴിയും.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ കേട്ട വചനത്തിന് മുമ്പിൽ നമ്മളെ തന്നെ ഞാനും നിങ്ങളെ സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് ശക്തി തരട്ടെ, ദൈവം നമുക്ക് ബലം തരട്ടെ. സകല ആത്മീയ ഭൗതിക നന്മകൾ കൊണ്ടും ഇന്ന് പകൽക്കാലം നിർ നമ്മളെ നിറയ്ക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. അല്പസമയം അങ്ങയുടെ വചനവുമായി, അല്പസമയം വചനത്തിൻ്റെ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും കർത്താവെ, അങ്ങയുടെ ഇഷ്ടം എന്താണെന്ന് ഞങ്ങളോട് സംസാരിച്ചു. ദൈവമേ, ആത്മാവിൻ്റെ ഫലങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കണമേ. ജഡത്തിൻ്റെ സകല പ്രവർത്തികൾ ഞങ്ങളെ വിടുവിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. യാഗത്തിൽ ആമേൻ സ്തോത്രം ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുമ്പോൾ ഹല്ലേലൂയ യാഗം അർപ്പിക്കുമ്പോൾ യാഗത്തിനകത്ത് കിടക്കുന്നത് അവയെ പുരോഹിതൻ അത് യാഗ യാഗവസ്തുവിൻ്റെ അത് കത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ മുപ്പല്ലി കൊണ്ട് ആ കഷ്ണങ്ങളെല്ലാം എടുത്ത് ഒന്നുകൂടെ അതിനെ കരിച്ച് അത് ചാമ്പലാക്കി അത് ഭസ്മം പോലാക്കി അതേ ഒരു നല്ല ഹോമയാഗമായി അത് നല്ല സൗരഭ്യവാസനയായി തീരുവാൻ തക്കണം ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിനെ പൂർണ്ണമായിട്ട് അങ്ങയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു പിതാവേ. വളരെ ഹൃദയ നുറുക്കത്തോട്, തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ സ്വഭാവത്തിനൊരു മാറ്റം തരണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾ അനുഭവിക്കുന്ന ആ സകല ബന്ധനങ്ങൾ, തടങ്കലായി കിടക്കുന്ന അവസ്ഥകൾ, ചില ഇരുളിൻ്റെ അവസ്ഥകൾ, ഞങ്ങളെ മൂടപ്പെട്ട് കിടക്കുന്ന ക്ലാവ് പിടിച്ചതുപോലെ ഞങ്ങൾ വിട്ടാൽ ഞങ്ങളെ വിട്ടുപോകാത്ത ചില പാരമ്പര്യ പൈശാചിക സ്വഭാവങ്ങൾ, ഹല്ലേലൂയ. നീ കർത്താവെ, അടിയന് നിന്റെ മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസ്രേന യേശുവിന്റെ നാമത്തിൽ സകല പാപ സ്വഭാവങ്ങളും വേരോടെ പിഴുതു പോകട്ടെ, എല്ലാം ചാമ്പലാകട്ടെ യേശുവിന്റെ നാമത്തിൽ. നിന്റെ മക്കളെല്ലാം ബ്ലസ് ചെയ്യുന്നു. നിന്റെ കുഞ്ഞുങ്ങളെല്ലാം അതിനായി കർത്താവെ ഒരുക്കപ്പെടട്ടെ. കർത്താവെ, ഞങ്ങൾ പെന്തക്കോസ്ത അനുഭവം ഉണ്ടെന്ന് പറയുകയും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഞങ്ങൾ സ്വഭാവത്തിന് രൂപാന്തരമില്ലാതെ ഞങ്ങൾ കർത്താവെ നല്ല തടിച്ചു കൊഴുത്ത് ഞങ്ങൾ നല്ല എല്ലാ ആത്മീകമായി ആത്മീക മനുഷ്യൻ നല്ലതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളുടെ അകത്ത് ആമേൻ സ്തോത്ര ഹല്ലേലൂയ വെള്ള തേച്ച ശവക്കല്ലറയായി തീരാതെ അടിയനും അടിയനുള്ള കർത്താവേ എൻ്റെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ ഹല്ലേലൂയ സ്തോത്രം ഞങ്ങളുടെ അകത്തെ ഉള്ള അകൃത്യങ്ങളെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഇന്ന് പകൽക്കാലം കൂടെ ഒരിക്കൽ കൂടി രൂപാന്തരം പ്രാപിപ്പാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ, ഈ എൻ്റെ സഹോദരങ്ങളോട് കരുണ തോന്നണം, എൻ്റെ മാതാപിതാക്കളോട് കരുണ തോന്നണം. ദേശത്തും വിദേശത്തും അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കും നിന്റെ കുഞ്ഞുങ്ങൾ. പ്രത്യേകാൽ കർണാടക സംസ്ഥാനത്തിന് മേലെ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. കേരള സംസ്ഥാനത്തിന് മേലെ അതേ പതിനാല് ജില്ലകളിലും, കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലും കർണാടകയിലുള്ള മുപ്പത്തൊന്ന് ജില്ലകളിലും ഇന്ത്യ മഹാരാജ്യത്തിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിൽ ആമേ സ്തോത്ര ഹല്ലേലൂയ. അതേ കർത്തൃദാസന്മാർ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരുടെ അകത്ത് ദൈവത്തിന്റെ പ്രകാശം ജ്വലിക്കട്ടെ, ഷെക്കെയ്ന ഇറങ്ങട്ടെ. ഈ വർഷം കർത്താവെ ഒരു വലിയ ഉണർവിന്റെ കർത്താവെ ഉണർവിന്റെ കാറ്റ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അടിക്കണമേ. ഇന്ത്യയെ ഒരു രാത്രിയും പകൽ പോലെ ആക്കണമേ. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മത നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. യൂറോപ്യൻ കൺട്രിയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, അവിടെ ആ പാർക്കുന്ന ദേശത്തുള്ള ജനങ്ങൾ, അമ്മ ഗൾഫ് കൺട്രികളിലേക്ക് ഞങ്ങളുടെ മക്കളെ എല്ലാം നീ അനുഗ്രഹിക്കണമേ കർത്താവെ. പ്രത്യേകാൽ ഈ വർഷം കർത്തൃദാസന്മാരെ ശക്തമായി ഉണർവിലേക്ക് കൊണ്ടുവരുവാൻ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയെ എല്ലാ കർത്തൃ ഡിനോമിനേഷൻ സ്പിരിറ്റില്ലാതെ എല്ലാ ദൈവത്തിൻ്റെ ദാസന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തെ, ദേശം, രാജ്യത്തിലുള്ള സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, ഞങ്ങൾ വിട്ടുപോകുന്ന സമുദായം എല്ലാം വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സകലവും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. ദൈവം നമ്മളെ എല്ലാവരെയും ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം.